2003-ൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടങ്ങളിൽ endosulfan ഉപയോഗിക്കുന്നത് നിർത്തലാക്കിയതിനെ തുടർന്ന് കാസർകോട് ജില്ലയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 3 ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന endosulfan നിർവീര്യമാക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ആരംഭിക്കുന്നത്. നിലവിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പെരിയ, രാജപുരം, ചീമേനി ഗോഡൌണുകളിലായി 1637 ലിറ്റർ എൻഡോസൾഫാനാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബാരലുകളിൽ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ ശക്തമായതാണ് ഇപ്പോൾ നിർവീര്യമാക്കുന്നതിലേക്ക് നയിച്ചത്.
17-ാം തീയതി പെരിയയിലെ ഗോഡൗൺ, PCKയുടെ പെരിയ ഗോഡൗണിലും 18-ാം തീയതി പനത്തടി PCKയുടെ പനത്തടി ഗോഡൗണിലെയും 19-ാം തീയതി ചീമേനിയിലെ ഗോഡൗണുകളിലെയും ബാരലുകളാണ് അന്യോന്യം മാറ്റി മറ്റൊന്നിലേക്കാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച HDPE ബാരലുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ endosulfan മാറ്റുന്നത്. HALന്റെ ടാസ്ക് ഫോഴ്സാണ് ഇതിന് നേതൃത്വം നൽകുക. രാജ്യാന്തര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിർവീര്യമാക്കുന്നതിന് മുമ്പ് അതതിടങ്ങളിൽ തന്നെ ബാരലുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് തീരുമാനം. Indiavision, Kasaragod.